ശബരിമല അയ്യപ്പസ്വാമിക്ക് ഇന്ന് പള്ളിവേട്ട. രാത്രി ശ്രീഭൂതബലിക്കും വിളക്കിന് എഴുന്നള്ളപ്പിനും ശേഷമാണ് ശരംകുത്തിയിലേക്ക് പള്ളിവേട്ട എഴുന്നള്ളത്ത് പുറപ്പെടുക. നാളെ ഭഗവാന്റെ തിരു ആറാട്ട് രാവിലെ പതിനൊന്ന് മണിക്ക് പമ്പയിൽ നടക്കും.
ശ്രേഷ്ഠമായ തിരുവുത്സവ ചടങ്ങുകളുടെ ചൈതന്യത്തിലാണ് സന്നിധാനം. ഇന്ന് ശരംകുത്തിയിൽ പ്രത്യേകം തയ്യാറാക്കിയ വനത്തിൽ ഭഗവാന്റെ പള്ളിവേട്ട നടക്കും. തന്ത്രി ബ്രഹ്മദത്തന്റെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ. രാത്രി ശ്രീഭൂതബലിക്കും വിളക്കിന് എഴുന്നള്ളിപ്പിനും ശേഷം പള്ളിവേട്ട എഴുന്നള്ളത്ത് ശരംകുത്തിയിലേക്ക് പുറപ്പെടും. ആനപ്പുറത്താണ് ഭഗവാൻ എഴുന്നള്ളുക. വാളും പരിചയമേന്തി കുറുപ്പുമാരും അമ്പും വില്ലുമേന്തി വേട്ടക്കുറുപ്പും ഒപ്പമുണ്ടാകും. പള്ളിവേട്ടയ്ക്ക് പുറപ്പെടുമ്പോൾ വാദ്യമേളങ്ങൾ ഉണ്ടാവുകയില്ല. തിരികെ മടങ്ങുമ്പോൾ വേട്ട പൂർത്തിയാക്കിയതിന്റെ സന്തോഷത്തിൽ വാദ്യമേളങ്ങൾ ഉണ്ടാകും. വേട്ടയോടെ അശുദ്ധിയായി എന്ന സങ്കല്പത്തിൽ ശ്രീകോവിലിന് പുറത്ത് പ്രത്യേകം തയ്യാറാക്കിയ സ്ഥലത്താണ് ഭഗവാൻ പള്ളിയുറങ്ങുക. നാളെ രാവിലെ എട്ടരയ്ക്ക് ആറാട്ട് ബലിക്ക് ശേഷം ആറാട്ട് ഘോഷയാത്ര പമ്പയിലേക്ക് പുറപ്പെടും. വെളിനെല്ലൂർ മണികണ്ഠൻ ആനയാണ് ഭഗവാന്റെ തിടമ്പേറ്റുക. രാവിലെ പതിനൊന്നിന് പമ്പയിൽ ആറാട്ട്. ആറാട്ടിന് ശേഷം പമ്പ ഗണപതി ക്ഷേത്രത്തിൽ ഭഗവാനെ എഴുന്നള്ളിച്ചിരുത്തും. നാലു മണിയോടെ ഘോഷയാത്ര സന്നിധാനത്തേക്ക് തിരിക്കും. ഘോഷയാത്ര സന്നിധാനത്തെത്തുമ്പോൾ പൈങ്കുനി ഉത്രം ഉത്സവത്തിന് കൂടിയിറങ്ങും. ജനം, സന്നിധാനം.